കുടുംബത്തിൽ നിന്ന് ഏകനായി ഇറങ്ങിയതാണ്. മാതാപിതാക്കന്മാർ രണ്ടു വർഷം കഴിഞ്ഞാണ് വന്നത്. ഏകനായി ഇറങ്ങി വളരെ ശോധനകളുണ്ട്. വീട്ടിലറിയാതെ പോയി സ്നാനപ്പെട്ടു. ഒരു മുളഞ്ചെടി വെട്ടി എന്നെ മാതാ പിതാവ് ഉപ- തല്ലി എന്നെ. അന്ന് കാരിച്ചാൽ രാഘവപ്പള്ളിയിൽ കാര്യമായി നിൽക്കുന്ന കുടുംബമാണ്. അതെനിക്ക് കൂടുതൽ പ്രചോദനം നൽകി. രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ മാതാപിതാക്കന്മാർ ദൈവസന്നിധിയിൽ വന്നു. എനിക്കൊരു സന്തോഷ വാർത്ത ഉള്ളത്, എന്റെ പിതാവിന് ആറ് മക്കളാണ്, അതിൽ ഞാൻ രണ്ടാമനാണ്. ആറുപേരും രക്ഷിക്കപ്പെട്ട് ദൈവഭാഗത്ത് വന്നു. ആറ് പേരുടെ മക്കളും വന്നു. എന്റെ കുടുംബത്തിൽ പിതാവിന്റെ പിതാവിനൊത്ത താഴോട്ട് പറയാ, ഒരൊറ്റ വ്യക്തി രക്ഷിക്കപ്പെടാനില്ല. എല്ലാവരും രക്ഷിക്കപ്പെട്ട് കൃപയിൽ വന്നു. എനിക്കൊരു ആശ്വാസം നൽകുന്നതാണ്. ഞാൻ പ്രാരംഭത്തിൽ ചില പ്രവർത്തനങ്ങൾ ചെയ്തു. ഡ്രമ്മൊക്കെ തല്ലി പൊട്ടിച്ചു, കഴുത്തിന് പിടിച്ച് തള്ളി, ചില പ്രശ്നങ്ങളുണ്ടായി ജീവിതത്തിൽ. മൊറോക്കോ ലെതറിൽ ബൈൻഡ് ചെയ്തത് നല്ലൊരു ബൈബിളായിരുന്നു. പിറക്കൽ മാമച്ചൻ എന്ന് പറയുന്ന ഊത്തനായ ഒരു മനുഷ്യൻ, പള്ളിഭക്തൻ വന്ന് പിടിച്ചു പറിച്ച് പള്ളിയിലെ പഴയതായി ഇത് പള്ളിക്ക് വേണമെന്നും പറഞ്ഞു. വിയോരത്ത് യാക്കാ പള്ളിയിരിക്കുന്ന എന്റെ ബൈബിളാണ്. എന്നാൽ ഇത് കണ്ടുകൊണ്ടിരുന്ന ഒരു യാക്കോക്കാരെ വീട്ടിലേക്ക് വിളിച്ചു, എന്നെ കൊണ്ടുപോയി പ്രാർത്ഥിച്ചു. അവിടെ യോഗം ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ മകനാണ് വിയോരം ജോർജ് കുട്ടി, ഇപ്പൊ അമേരിക്കയിലുള്ളത്. ആ കുടുംബത്തെ തന്നു, പല കുടുംബത്തെ തന്നു. അടുത്ത് മാതൃമുകളിലോട്ട് കയറി ഉന്തും തള്ളും ബഹളമൊക്കെ ഉണ്ടായി. അവിടെ വള്ളമൊക്കെ തള്ളിക്കളഞ്ഞു. ആ പ്രതികൂലത്തിന്റെ മധ്യത്തിലും ദൈവം അവിടെ ആത്മാക്കളെ തന്നു. പ്രതികൂലത്തിൽ മുന്നോട്ട്.